ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ക്യാരറ്റ് കൊണ്ട് ഒരു രുചികരമായ പച്ചടിയാണ് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. അതിനായി ഇവിടെ രണ്ട് മൂന്ന് ക്യാരറ്റ്, ഈ സൈസിലുള്ള ഒരു മൂന്ന് ക്യാരറ്റ് എടുക്കണം. അതിൻ്റെ ഈ ഭാഗം അങ്ങ് വെട്ടിക്കളയണം. അതുപോലെ തന്നെ മൂടും വെട്ടിക്കളഞ്ഞ് വൃത്തിയാക്കി ഒന്നിൽ ഗ്രേറ്റ് ചെയ്യണം. ഗ്രേറ്ററിൽ വെച്ച് ഇങ്ങനെ ചുരണ്ടിയെടുക്കണം, അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നീളത്തിനുള്ള ചെറിയ ചെറിയ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ സൈസിലുള്ള രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിനി വേവിക്കാം. അരിഞ്ഞ ക്യാരറ്റ് വേവിക്കാനായി ഒരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഇനി വേകാൻ ആവശ്യമുള്ള വെള്ളം, ഒരുപാട് വെള്ളമായി പോകരുത്, വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് പാകത്തിന് ഉപ്പും ഇട്ട് അടച്ചു വെച്ച് വേവിക്കുക. ക്യാരറ്റിനധികം വേവൊന്നുമില്ല, നന്നായിട്ട് വെന്ത് ഉടയണം. ഇനി ക്യാരറ്റ് പച്ചടിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി അരമുറി തേങ്ങ തിരുമിയത്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ചെറിയ ഉള്ളി, ഒരു കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ജീരകം. ഇതിനി അരച്ചെടുത്തോണ്ട് വരാം. അരയ്ക്കാൻ നേരത്ത് ഈ തൈര് ചേർത്ത് വേണം അരയ്ക്കാൻ. തൈരൊഴിച്ച് അരച്ചെടുത്തോണ്ട് വരാം. എടുത്തു വെച്ച എല്ലാ സാധനങ്ങളും ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി കുറേശ്ശെ തൈരൊഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് ഈ തൈരൊഴിച്ച് തന്നെ നല്ല മഷി പോലെ അരച്ചെടുത്തോണ്ട് വരാം. ഇപ്പോൾ പച്ചടിയുടെ കഷ്ണങ്ങളൊക്കെ വെന്തോന്ന് നോക്കാം. ഇപ്പോൾ ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആവണം, നല്ല ഉടഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കുക. നല്ല മഷി പോലെ അരച്ചെടുത്ത് അരപ്പിട്ട് കൊടുക്കുക. അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അരപ്പ് ചേർത്തിരിക്കുന്ന കടുകിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ റാ സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇനി സർവ്വസ്വാദും ക്രമീകരിക്കാനായി അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക.
അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയും കൂടെ ചേർക്കുമ്പോഴാണ് നല്ല ഒരു ടേസ്റ്റ് വരുന്നത്. ഇനി ഇതിലേക്ക് ഉടച്ചു വെച്ചിരിക്കുന്ന ഒരു കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കുക. തൈര് ചേർത്ത ഉടനെ തന്നെ ഇതിൻ്റെ തീ അണച്ചു കൊടുക്കണം. സദ്യക്കൊക്കെ വിളമ്പുന്ന നല്ല കട്ടിയുള്ള ഒരു പച്ചടിയാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊരു പച്ചടിയും കൂടെ ഉണ്ടാക്കിയാൽ വളരെ നല്ലതായിരിക്കും. സ്വാദിഷ്ടമായ ക്യാരറ്റ് പച്ചടിയാണ്. ഇനി തൈര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, നല്ല കളർഫുള്ളായ ഒരു പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. തൈരൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കാൻ പാടില്ല. എത്രയും മതി. ഇനി തീ അണച്ചു കൊടുക്കാം. ഇനി താളിച്ചൊഴിച്ചു കൊടുക്കണം. അതിനായിട്ട് ഇത് വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കടുക് താളിക്കാനായി ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ കടുക് താളിക്കുന്നതാണ് ഈ പച്ചടിക്ക് സ്വാദ് കൂട്ടുന്നത്. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി രണ്ട് വറ്റൽ മുളക് മുറിച്ചതിട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇടാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് പച്ചടിയുടെ വിളമ്പുന്ന ഒരു പാത്രത്തിൽ മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് താളിച്ചൊഴിച്ചു കൊടുക്കുക. താളിച്ചതെല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. എല്ലാവരും തയ്യാറാക്കി നോക്കണം, ഭയങ്കര സ്വാദാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ സദ്യ ഉണ്ടാക്കുമ്പോഴോ അല്ലാതെ വെറുതെ കഴിക്കാനോ എന്തിനാണെങ്കിലും ക്യാരറ്റ് കിട്ടുമ്പോൾ ഇതേപോലെ ഒരു പച്ചടി തയ്യാറാക്കി നോക്കണം.